ജനുവരി 26-ന് അധ്യാപക സർവീസ് സംഘടനകൾ സംയുക്തമായി സമരച്ചങ്ങല സംഘടിപ്പിക്കും. ഇതിന്റെ മുന്നോടിയായി സമിതി kasaragod ജില്ലാ ഘടകം കാഞ്ഞങ്ങാട്ട് SAMARA PRAKYAPANA CONVENSION സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
BJP Congress സർക്കാരുകൾ അടിച്ചേൽപ്പിച്ച പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, 12-ാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് ജനുവരി 22-ന് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് സമിതിയുടെ kasaragod ജില്ലാ ഘടകം നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. പുതിയകോട്ടയിലെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരുകൾ തുടർന്നു വരുന്ന കോർപ്പറേറ്റ് പ്രീണനവും നവലിബറൽ നയങ്ങളും തൊഴിലാളി വിരുദ്ധ നിലപാടുകളുമാണ് ബദൽ നയങ്ങൾ നടപ്പിലാക്കി വരുന്ന സംസ്ഥാന സർക്കാരുകളെ ഞെരുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതുവരെ നമ്മൾ നടത്താത്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു സമരമുണ്ട്. സമരച്ചങ്ങല എന്നാണ് അതിന്റെ പേര്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർ മുഴുവൻ, അതിലെ സമരസമിതിയുടെ ആൾക്കാർ എന്നൊന്നുമില്ല, അല്ലെങ്കിൽ ജോയിന്റ് കൗൺസിലിന്റെ പ്രവർത്തകരോ AKSPയുടെ പ്രവർത്തകരോ KGFന്റെ പ്രവർത്തകരോ എന്നൊന്നുമില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ മുഴുവൻ ആയിട്ടുള്ള മുഴുവൻ ജീവനക്കാർ ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരു മനുഷ്യ ശൃംഖല അല്ലെങ്കിൽ മനുഷ്യ ചങ്ങല എന്ന രീതിയിൽ നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾ അനുവദിച്ചു തരണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യ ചങ്ങല നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.
ചടങ്ങിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം യമുന രാഘവൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ SN Pramod, K Preetha, Sreeji Thomas തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ബാനം ദിവാകരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.